Believe in yourself. നമ്മൾ ജീവിതത്തിൽ കേട്ടിട്ടുള്ള ഏറ്റവും ക്ലീഷയായിട്ടുള്ള ഉപദേശമായിരിക്കും ബിലീവ് ഇൻ your self, നമ്മളിൽ തന്നെ വിശ്വസിക്കുക എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മളിത് പറയുമ്പോൾ പലരും നമ്മളെ കളിയാക്കുമായിരിക്കും. But just think about it. നമ്മളെ പലപ്പോഴും ജീവിതത്തിൽ പിടിച്ചു നിർത്തുന്നത്, നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളെ പിറകോട്ട് വലിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നമ്മൾ എത്തുന്നതിന് ശരിക്കും തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ കിടക്കുന്ന ചെറിയൊരു ഭയമാണ്, ചെറിയൊരു സംശയമാണ്. That is why this is the biggest advice ever. Believe in yourself. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്നു, നമ്മൾ ഡൗട്ട് ചെയ്യുന്നു, നമുക്കൊരുപാട് ഭയങ്ങളുണ്ടാകുന്നു. നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മിസ്റ്റേക്സിനെ കുറിച്ചും ഫെയിൽ ചെയ്താലുണ്ടാകുന്ന കോൺസിക്വൻസിനെ കുറിച്ചും എല്ലാം നമ്മൾ ചിന്തിക്കുവാണ്. ബാക്കിയുള്ളവർ എന്ത് പറയും, നമ്മളിത് ചെയ്യുമ്പോൾ ഇത് തെറ്റായി പോയാൽ എന്ത് ചെയ്യും, ഇങ്ങനെയെല്ലാം നെഗറ്റീവ് കാര്യങ്ങളെല്ലാം നമുക്ക് ചിന്തിച്ചു കൂട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇത്രയെല്ലാം നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, എന്തുകൊണ്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് നമുക്കൊന്ന് ഇമാജിൻ ചെയ്തുകൂടാ? എന്തുകൊണ്ട് പോസിറ്റീവായിട്ടൊന്ന് ഇമാജിൻ ചെയ്തുകൂടാ? നമ്മളത് എത്തിപ്പിടിക്കുന്നു, നമ്മൾ ജയിക്കുന്നു, നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നു, നമ്മളെ ആരും സപ്പോർട്ട് ചെയ്യാത്തപ്പോഴും നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്നു, നമ്മൾ മാക്സിമം എഫേർട്ട് ഇടുന്നു. ഇതൊന്നും എന്തുകൊണ്ട് നമ്മുടെ തലയിൽ ചിന്തിച്ചുകൂടാ? നമുക്കത് ചെയ്യാൻ പറ്റും എന്നൊന്ന് തലയിൽ ബിലീവ് ചെയ്തുകൂടാ? That changes everything. That belief changes every single thing. Henry Ford പറയുന്ന ഒരു കാര്യമുണ്ട്, whether you think you can or you think you cannot, you are right. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൻ്റെ സക്സസ്സും മുഴുവൻ മൈൻഡ് സെറ്റിലാണ്. It depends lot on a mindset. നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ നിങ്ങൾക്കത് പറ്റും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് നിങ്ങൾ പറയുന്നു എങ്കിൽ നിങ്ങൾക്കത് പറ്റില്ല. നമ്മൾ നമ്മളിൽ തന്നെ വിശ്വസിക്കുമ്പോൾ, when you believe, you become your biggest supporter. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളായിട്ട് നമ്മൾ തന്നെ മാറും. പക്ഷേ നമ്മളത് ചെയ്യുന്നില്ലെങ്കിൽ, നമ്മൾ ഡൗട്ട് ചെയ്യുകയും നമ്മൾ പേടിച്ച് നിൽക്കുകയും നമ്മൾ കോൺഫിഡൻ്റ് അല്ലാണ്ട് നിൽക്കുകയും ചെയ്താൽ മറ്റാരെല്ലാം ശ്രമിച്ചാലും മറ്റെന്തൊക്കെ ഫോഴ്സ് ശ്രമിച്ചാലും നമ്മളെ മുമ്പോട്ട് പുഷ് ചെയ്യാൻ പറ്റില്ല. Because നമ്മളാണ് നമ്മുടെ ഏറ്റവും വലിയ വില്ലൻ. നമ്മുടെ ഡൗട്ട്സാണ് നമ്മുടെ ഏറ്റവും വലിയ villain. Great things happen to those who don't stop believing, those who don't stop trying, those who don't stop learning and being grateful. Belief എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന് വേറൊരു ലെവലിലേക്ക് എടുത്തിടും. Belief is nothing but giving hundred percent. Belief ഇല്ലാതെ നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങി, നടക്കുമോ ഇല്ലയോ എന്നൊരു കാര്യത്തിലേക്ക് ഉറപ്പില്ലാതെ ഇറങ്ങി, എങ്കിലും നമ്മൾ ഉറച്ച് വിശ്വസിക്കണം ഇത് നൂറ് ശതമാനം നടക്കും. കാരണം ഇത് നമുക്ക് തരുന്നൊരു എക്സ്ട്രാ എനർജി ഉണ്ട്, ഇത് നമുക്ക് തരുന്നൊരു എക്സ്ട്രാ ഫോക്കസ് ഉണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ അത്രയ്ക്ക് ഉറപ്പുള്ളതുകൊണ്ട് നൂറ് ശതമാനം അതിലേക്ക് ഇറങ്ങാൻ, നൂറ് ശതമാനം എഫോർട്ട് ഇടാൻ, അത്രമാത്രം കമ്മിറ്റഡ് ആവാൻ. Belief is nothing but giving hundred percent for something. നമുക്കൊരു കാര്യം നേടിയെടുക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ട്വൻറ്റി പെർസെൻറ്റേജ് കൊടുത്താൽ പോരാ, നമ്മുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കൊടുത്താൽ പോരാ. We have to give hundred percentage for our dreams. ഇനി നമ്മുടെ എല്ലാം പ്രശ്നം നമ്മൾ പലപ്പോഴും നമ്മളിൽ തന്നെ വിശ്വസിക്കുന്നില്ല എന്നുള്ളതല്ല. നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ എപ്പോഴും വിശ്വസിക്കുന്നില്ല. At times you fear, at times we doubt, നമുക്ക് ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് നമ്മളിൽ തന്നെ ബിലീവ് ചെയ്യാനായിട്ട് തുടങ്ങണം. എപ്പോഴെല്ലാം ഡൗട്ട് വന്നാലും ബൗൺസ് ബാക്ക് ചെയ്യണം, വീണ്ടും ബിലീഫിലേക്ക് എത്തണം. The thing is, നമ്മുടെ ബ്രെയിൻ ഒരു കാര്യം നടക്കുമെന്ന് വിശ്വസിച്ചാൽ അതിനു വേണ്ടിയിട്ടൊരു വഴി കണ്ടെത്തും. നമ്മൾ നടക്കുമെന്ന് പറയുമ്പോൾ ബ്രെയിൻ അതിനു വേണ്ടിയിട്ടൊരു വഴി കണ്ടെത്താൻ എക്സ്ട്രാ എഫേർട്ട് ഇടും. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനാവാനായിട്ടുള്ള ബിലീഫല്ല, ഏറ്റവും വലിയ ഹയസ്റ്റ് പൊസിഷനിലെത്താനുള്ള ബിലീഫല്ല, അല്ലെങ്കിൽ വലിയ കമ്പനികൾ ബിൽഡ് ചെയ്യേണ്ടവർക്കും ഏറ്റവും സക്സസ്ഫുൾ ആണെന്ന് പറയുന്നവർക്കും വേണ്ടി മാത്രമുള്ളൊരു തിയറിയല്ല ഈ ബിലീഫ് എന്ന് പറയുന്നത്. നമ്മുടെ ഓരോ ദിവസവും നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് വേണമെങ്കിൽ, സാറ്റിസ്ഫാക്ഷൻ വേണമെങ്കിൽ, പീസ് വേണമെങ്കിൽ, we have to stop comparing and start believing in our self. Because when we believe, we will start giving hundred percentage. Paulo Coelho പറയുന്നതാണ്, you are what you believe yourself to be. Know that your life is all about choice. Choose to believe, choose to give hundred percentage for your life.